ഇനി ഞാൻ പറയണത് എന്റെ പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം. ഞാൻ ഈ അടുത്ത് ഒരു വിദേശ സന്ദർശനത്തിന് വേണ്ടി പോയി. ഞാൻ അവിടെ വെച്ചൊരു സംഭവം കേട്ടിട്ട് കണ്ണു നിറഞ്ഞുപോയി. ഒരു മകൾ, ഒരു ബാപ്പ, ഒരു സാധാരണ പീടിയാണ്. ഞാൻ ആ പീടി പോയി കണ്ടു. വളരെ സാധാരണമായ ഒരു പീടിയ, ഒരു ചെറിയ ബക്കാല. ആ ബക്കാലയിലാണ് ബാപ്പ. ബാപ്പാന്റെ ചെറുപ്പം മുഴുവൻ ആ ബക്കാലയിൽ തീർന്നത്. ആ ബാപ്പാന്റെ മോള് ബാപ്പാന്റെ മോള് ബാപ്പാനെ വിളിച്ചു പറഞ്ഞു, എനിക്കൊരു ഫോണ് വേണം, എനിക്കൊരു ഫോണ് വേണം. ബാപ്പാനോട് പറയാണ്, എനിക്കൊരു ഫോണ് വേണം ബാപ്പ. അപ്പൊ ബാപ്പ പറഞ്ഞു, മോളെ ഫോണ് എനിക്ക് വേണം, ആ ഫോണ് വാങ്ങണം. ബാപ്പ പറഞ്ഞു, മോക്ക് ഏത് ഫോണ് വേണം? അപ്പൊ ഈ പെൺകുട്ടി ബാപ്പാനോട് പറയാണ്, ബാപ്പ എവിടുന്ന് ആ ഫോണ് വാങ്ങുക? ആ കടയിലെത്തിയിട്ട് എന്നെ വിളിച്ചിട്ട് ആ കടക്കാരന് കൊടുത്താൽ മതി, ഞാൻ പറഞ്ഞോളാം ഏത് ഫോണ് വേണം. മോള് പറയാ ബാപ്പാനോട്. ആ മോള് ഡിഗ്രി കഴിഞ്ഞൊരു പെൺകുട്ടിയാണ്, കല്യാണം കഴിയാത്ത പെൺകുട്ടി. അവള് ബാപ്പാനോട് പറയാണ്, നിങ്ങൾ കടയിൽ ചെല്ലുക, കടക്കാരന് ഫോൺ കൊടുക്കുക, ഞാൻ പറയും ഏത് ഫോൺ. നിങ്ങൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവൂ? ഈ ബക്കാലയിൽ ചെറിയ ചെറിയ സാധനം വെക്കുന്ന നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഫോൺ മനസ്സിലാവോ? ബാപ്പാക്ക് ഒന്നും അറിയില്ല. ബാപ്പാന്റെ കയ്യിൽ ഒരു പൊട്ടി തകർന്ന് തരിപ്പണമായൊരു ഫോണാണുള്ളത്. അതിലിങ്ങനെ ഭാര്യന്റെയും മക്കളെയും വീഡിയോ കോൾ ചെയ്യുമ്പം ചെറിയ രീതിയിൽ ഇങ്ങനെ മുഖം കാണാം. അതും കണ്ട് കൂടുക മൂപ്പര്. അപ്പോഴാണ് സാമ്പത്തികമായിട്ടാകെ പ്രശ്നത്തിലായി പോയ ഈ ബാപ്പ മകളുടെ ഫോൺ വേണമെന്ന് പറഞ്ഞപ്പോ ആ നാട്ടിലെ ബാപ്പാക്ക് അറിയുന്ന ഒരു ഫോൺ കച്ചവടക്കാരനെ, ഒരു സുഹൃത്തിനെ ചെന്ന് കാണുന്നു. ചെന്ന് കണ്ടിട്ട് ഇയാളോട് ബാപ്പ പറയാ, എനിക്കൊരു ഫോണ് വേണം, നീ പറയുന്ന ഫോൺ എനിക്ക് തരണം, എന്നിട്ട് നീ പറയുന്ന വില ഞാൻ തരാം. ആ ഫോണിന് അൻപതിനായിരം ഉറുപ്പ്യ വില ഉണ്ടെങ്കിൽ നീ അറുപതിനായിരം പറഞ്ഞോ, ഞാൻ തരാം. പക്ഷേ പൈസ എന്നോട് ചോദിക്കരുത്, അത് ഞാൻ അല്പാൽപമായി തന്നു തീർക്കാം. നീ പറയുന്ന വിലക്ക് ഞാൻ വാങ്ങും ഫോണ്. അതുകൊണ്ട് ഞാൻ എന്റെ മോക്കൊന്ന് വിളിക്കുന്നുണ്ട്, എന്റെ മോള് സംസാരിക്കും, അവൾ ഏത് ഫോണാ പറയണത് അത് ദയവ് ചെയ്ത് നീ എനിക്ക് തരണം. എന്നിട്ട് ആ ഫോണ് ആ ഫോണ് ഞാൻ അവൾക്ക് കൊടുത്തേക്കും, പൈസ ഞാൻ കുറച്ച് കുറച്ചായിട്ട് തരാം, എൻ്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടാ. ഈ മനുഷ്യൻ പറയണം. അങ്ങനെ അവിടെ എത്തിയിട്ട് ഇയാൾ ഫോൺ ചെയ്തു, കടക്കാരന് ഫോൺ കൊടുത്തു. ഈ മകൾ ഫോൺ എടുത്തിട്ട് കടക്കാരനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? കടക്കാരൻ പറഞ്ഞു, ഞാൻ ഉപ്പാന്റെ ഒരു ഫ്രണ്ടാ മോളെ, എനിക്ക് കുറെ കാലമായിട്ട് പരിചയമുണ്ട് ഉപ്പാനെ, അറിയാലോ. ആ ശരി, എന്നാൽ ഉപ്പാന്റെ അടുത്ത് നിങ്ങളൊന്ന് മാറി നിൽക്കൂ, നിങ്ങൾ ഉപ്പാന്റെ അടുത്ത് നിന്ന് മാറിക്കൂ. അപ്പൊ അയാൾ ഉപ്പാന്റെ അടുത്ത് നിന്ന് മാറി നിന്നു. ഇനി ഞാൻ പറയണത് ഉപ്പാനോട് പറയരുത്. ഈ മോള് പറയാ, ഒരു പെൺകുട്ടി പറയാ, ഞാനിനി നിങ്ങളോട് പറയണത് ഉപ്പാനോട് പറയരുത്. നിങ്ങളെടുത്ത് ഉപ്പ വന്നിട്ട് ഫോണ് വാങ്ങാൻ വന്നിട്ട് ഉപ്പ എന്താ നിങ്ങളോട് പറഞ്ഞത്? പൈസ തരാന്ന് പറഞ്ഞോ? അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, അതൊക്കെ ഉപ്പ തരും, നിങ്ങളോട് പറഞ്ഞതെന്താ? അപ്പൊ അയാൾ മടിച്ചു പറഞ്ഞു, ഇപ്പൊ പൈസ ഇല്ല, കുറച്ച് കുറച്ചായിട്ട് തരാന്നാണ് പറഞ്ഞത്. ശരി, എങ്കിൽ എനിക്ക് ഇന്ന ഫോൺ വേണം. എന്നിട്ട് അയാളോട് പറയാണ്, ആ ഫോണ് നല്ലൊരു പൊതിയിൽ നിങ്ങൾ പൊതിയണം.
എന്നിട്ട് എന്റെ ഉപ്പാക്ക് കൊണ്ട് കൊടുക്കണം. അതിന്റെ വില എത്രയാണ് എന്ന് ഞാനൊരു നമ്പർ തരാം, ആ നമ്പറിലേക്ക് എനിക്ക് വിടണം. ആ പണം നാട്ടിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. കാരണം ആ ഫോൺ എനിക്കല്ല, എന്റെ പ്രിയപ്പെട്ട ബാപ്പക്കാണ്. ബാപ്പക്ക് ഫോണ് വാങ്ങിക്കൊടുക്കാൻ മോള്. ഈ കച്ചവടക്കാരന്റെ അന്തം വിട്ട് നിന്നു, ഇങ്ങനെ മക്കളുണ്ടോ, ഇങ്ങനെ മോളുണ്ടോ? അപ്പൊ അയാൾ ചോദിച്ചു, മോൾ എന്തിനാ വാങ്ങിക്കൊടുക്കണത്? അപ്പൊ മോള് പറയാണ്, ബാപ്പ എന്റെയും ഉമ്മന്റെ ഒക്കെ മുഖം കണ്ടിട്ട് കുറെ കാലായി, ബാപ്പാന്റെ ഫോണ് പൊട്ടി തകർന്ന് സ്ക്രീനൊക്കെ പൊട്ടി, അതിനുള്ളിൽ കൂടെ ഇങ്ങനെ ഉമ്മനും മോളെയും ഒക്കെ ബാപ്പ കഷ്ടപ്പെട്ട് കാണുക. ആ ബാപ്പാക്ക് ഒരു ക്ലിയർ ഉള്ള ഫോണ് വേണം, ബാപ്പ ജീവിക്കണം. ഒരു മുന്തിയ ഫോണുമായിട്ട് ആ ബാപ്പ ജീവിക്കണം. ബാപ്പാക്ക് ഉമ്മനും കാണണം, മോളെ കാണണം, ബാപ്പ വിളിക്കുമ്പോ ഫോണ് കിട്ടണം. അതുകൊണ്ട് ബാപ്പാക്ക് ഫോണ് വേണം. അപ്പൊ ഈ ചെങ്ങ ഈ ചെങ്ങാതി ചോദിച്ചു, മോക്ക് എവിടുന്നാ പൈസ? അവള് പറഞ്ഞു, ട്യൂഷൻ ക്ലാസ്സിൽ ക്ലാസ് എടുത്തും ഞാൻ ഒപ്പിച്ചു വെച്ചതുമൊക്കെയായ പൈസ എൻ്റെ അടുത്തുണ്ട്. എന്റെ ബാപ്പാക്ക് ഒരു ഫോണ് വേണം. മക്കള് നന്നായാൽ ഇങ്ങനെയുണ്ട്. ഇയാളൊരു വർണ്ണക്കടലാസിൽ ഈ ഫോണ്, അടിപൊളി ഒരു ഫോണ് വാങ്ങി അത് പൊതിഞ്ഞ് ബക്കാലയിൽ ഈ മനുഷ്യനെ കൊണ്ട് കൊടുത്ത്. അപ്പൊ ഈ മനുഷ്യൻ ഇതെന്തിനാ ഇങ്ങനൊക്കെ പൊതിഞ്ഞ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ബാക്കി നിങ്ങളോട് മകൾ സംസാരിക്കും. ആ എന്നിട്ട് മോക്ക് ഫോൺ ചെയ്തിട്ട് മോള് ചെയ്തപ്പോ ഫോൺ ബാപ്പനോട് മോള് പറയാണ്, ബാപ്പ പൊതി ഒന്ന് തുറക്ക്, ആ ഫോണ് ബാപ്പാക്കുള്ള ഫോണാണ്, ഈ മോളെ സമ്മാനാണ്. ഇത്രയും കാലം എന്നെ പോറ്റി വളർത്തി പറഞ്ഞതൊക്കെ വാങ്ങി തന്നില്ല നിങ്ങള്, നിങ്ങൾക്കുള്ള സമ്മാനമാണത്. ഈ ബാപ്പാന്റെ ജീവിതം എന്താണെന്ന് അറിഞ്ഞു ഈ മോള്. ആ മോക്ക് ദീനുള്ള മോളാണ്. ഇങ്ങനെ മോളുണ്ട്, രണ്ടു വശം അടിച്ച് വീട്ടിൽ നിറക്കണതുണ്ട്. ഉളുപ്പില്ലാതെ ഏതൊക്കെയോ ചെക്കനെ പ്രേമിച്ച് വലിച്ചു വാരി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവസാനം ബാപ്പാന്റെ ഉമ്മാന്റെ മുമ്പിൽ അഹങ്കാരത്തോട് എഴുന്നേറ്റ് നിന്നിട്ട് എനിക്ക് അവനെ തന്നെ വേണം, അവനെ മാത്രമേ കെട്ടൂ എന്ന് പറയണ എത്ര ആൾക്കാരുണ്ട് നോക്കൂ നിങ്ങൾ. രണ്ടാൾക്കാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് ഈ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർ, മക്കൾ നന്നായാൽ സന്തോഷിക്കാം നിങ്ങൾക്ക്, ജീവിക്കാം നിങ്ങൾക്ക്, ഈ ദുനിയാവിൽ നിന്ന് പുഞ്ചിരിയോട് കൂടി മടങ്ങാം നിങ്ങൾക്ക്. അല്ലെങ്കിലോ അവസാനം വരെ ഈ നീറ്റലുമായി ഒരു മനുഷ്യൻ ഇങ്ങനെ ജീവിക്കേണ്ടി വരും. അപ്പൊ എത്ര പ്രധാനമാണ് ഈ പാരന്റിങ്, ഈ മക്കളെ പോറ്റല്. നമ്മൾ ആലോചിച്ച് നോക്കി. ഇനി നമുക്ക് ചില കാര്യങ്ങളിലേക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് നേരം ഇങ്ങനെ പറഞ്ഞാൽ ഇത് തീരൂല. ചില കാര്യങ്ങളിലേക്ക് എന്താ നമ്മൾ വേണ്ടത്? എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, മക്കൾ എന്ന് പറയുന്നത് നമ്മുടെ വലിയൊരു സമ്പത്താണ്. വീടും കാറും സ്വത്തും ഇതൊക്കെ നമ്മൾ വാങ്ങിക്കൂട്ടുന്ന കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ സമ്പത്താണ്. നമ്മൾ എന്താണ് ഈ മക്കൾക്ക് കൊടുക്കേണ്ടത്, ചെയ്യേണ്ടത്? ആദ്യം നമ്മളൊന്ന് പഠിക്കണം. പണ്ടത്തെ കാലം പോലെയേ അല്ല, ഞാനും നിങ്ങളുമൊക്കെ വളർന്ന ഒരു ലോകത്ത് തെറ്റിപ്പോവാനുള്ള വഴികൾ കുറവാണ്. വഴി കുറവാണ്. തെറ്റിപ്പോവാൻ എന്താ വഴിയുള്ളത്? അന്നൊക്കെ മാക്സിമം പോയാൽ വലിയ തെറ്റെന്താ? സിനിമക്ക് പോലാ.
അല്ലേ? സിനിമക്ക് പോയി എന്ന് പറഞ്ഞാൽ വലിയ തെറ്റാ, അതന്നത് തെറ്റ്. ഇന്ന് ഒരു കുട്ടി തെറ്റിപ്പോവാൻ വീട്ടിന്റെ അകത്തുനിന്ന് പുറത്തിറങ്ങണ്ട. എല്ലാ വാതിലുകളും ജനലും അടച്ചു പൂട്ടിയാലും ഫേസ്ബുക്കിന്റെ വാതിലൂടെ ഈ പെൺകുട്ടിന്റെ റൂമിലേക്ക് ആള് വരും. ഇൻസ്റ്റഗ്രാമിന്റെ ജനവാതിൽ തുറന്ന് ആള് വീട്ടിനകത്ത് വരും. കുട്ടി തെറ്റിപ്പോവാനുള്ള സാധ്യതയും സാഹചര്യങ്ങളും എമ്പാടും. നമ്മളൊന്നും ജനിച്ച കാലത്ത് ഇതില്ലല്ലോ. ഒരു വേണ്ടാത്ത വീഡിയോ കാണാൻ നമ്മുടെ കയ്യിൽ ഫോണില്ല. ഒരു വേണ്ടാത്തരം കാണാൻ ടി വിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൺപത്തി മൂന്ന് എൺപത്തിനാല് ഇന്ദിരാഗാന്ധി മരിച്ചു, വെടിയേറ്റ് മരിച്ചു ഇന്ദിരാഗാന്ധി. ആ മരിച്ച സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ വീട്ടിനടുത്തുള്ള ഒരു പണക്കാരന്റെ വീട്ടിലാണ് അന്ന് ടി വി ഉള്ളത്. ഒരു ടി വി, ആ ടി വി അയാൾ പുറത്തേക്ക് എടുത്തതാ, എല്ലാരും കൂടി അകത്ത് കയറ്റാൻ കഴിയാഞ്ഞിട്ട്. എന്നിട്ട് ഇന്ദിരാഗാന്ധിയുടെ ഭൗതിക ശരീരം ദഹിപ്പിക്കുന്നത് ഈ ടി വിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഞങ്ങൾ കണ്ടത്. അതും കണ്ടിട്ടൊന്നുമില്ല, അതിങ്ങനെ പൊട്ടിപ്പൊരിഞ്ഞ് കളിക്കുന്ന അതിന്റെ ഇടയിൽ കൂടി ഇന്ദിരാഗാന്ധി ഇങ്ങനെ പോകുന്നുണ്ട്. അതന്നെ കഴിഞ്ഞു. രണ്ടായിരത്തി നാലെത്തിയപ്പോഴേക്ക് ഈ സ്ത്രീകൾ സീരിയലുകളുടെ അടിമകളായി മാറി. വീട്ടിനകത്ത് കണ്ണീർ സീരിയലായിരുന്നു. പിന്നെ ആ സീരിയൽ അങ്ങനെ കണ്ടിരിക്കലായിരുന്നു. രണ്ടായിരത്തി നാല് അപ്പോഴാണ് പതിയെ പതിയെ മൊബൈൽ ഫോണ് നമ്മുടെ ലോകത്തേക്ക് വന്നത്. രണ്ടായിരത്തി നാലില് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും ഇതൊക്കെ. രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കോ വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ സജീവമായി. ഇപ്പോഴോ ഇപ്പൊ അതിന്റെ കാലാണ്, അതിന്റെ ലോകാണ്. ആ ലോകത്ത് ആ കുട്ടികൾ ഇങ്ങനെ അഭിരമിക്കുന്നത്. ഓരോ കാലത്തും അതത് കാലഘട്ടത്തിലെ ഭീഷണികൾ മക്കൾ നേരിട്ടിട്ടുണ്ട്. നമ്മുടെ കാലത്തുണ്ട്, ഇപ്പോഴത്തെ കാലത്തുണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാം എന്ന ചർച്ചയിലേക്കാണ് നിങ്ങൾ വരേണ്ടത്. ആദ്യം ആധുനിക കാലത്തെ മക്കൾ മാതാപിതാക്കളെക്കാൾ വിവരമുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്, കാഴ്ചപ്പാടുകളുള്ളവരാണ്. നമുക്കൊക്കെ എന്ത് കാഴ്ചപ്പാടുണ്ടായിരുന്നു? നിങ്ങളുടെ ഉമ്മ, എന്റെ ശബ്ദം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഉമ്മയോട് ചോദിച്ചു, ഉമ്മാന്റെ കല്യാണം കഴിച്ചപ്പോ ഉമ്മാനോട് ചോദിച്ചിരുന്നോ കെട്ടിക്കാന്ന്? ഉണ്ടോ? ഇല്ല. ബാപ്പ കണ്ടു, ബാപ്പ ചെന്നു, ഉമ്മാനെ വന്നു, ഉമ്മക്കറിയില്ല കല്യാണം, കല്യാണം കഴിഞ്ഞു പോയി. ആരാ തീരുമാനിച്ച്? ബാപ്പ. ആരാ തീരുമാനിച്ചത്? ബാപ്പ. എല്ലാം ബാപ്പ പോയി. ഇനിയോ ബെഡ്റൂമിനകത്തേക്ക് ഭാര്യയും ഭർത്താവും കയറാണ്. കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ വീട്ടിനകത്തേക്ക് കയറ്റാണ്. ബെഡ്റൂമിനകത്തേക്ക് എപ്പോ കയറണം എന്ന് ആരാ തീരുമാനിക്കുക? അമ്മായി അമ്മ അല്ലേ? ഇറങ്ങേണ്ടത് എപ്പോഴും ആരാ തീരുമാനിക്കുക? അമ്മായി അമ്മ. ഒരു കാലം അതൊക്കെ കഴിഞ്ഞു പോയി. ഇന്നത്തെ കുട്ടിയോ, ഇപ്പോഴത്തെ കുട്ടികളോ, അവർക്ക് കാഴ്ചപ്പാടുകളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്, അവരുടെ ലോകം വിശാലമാണ്. അവർ കാണുന്ന കാഴ്ചകൾ ലോകം മുഴുവനുള്ള കാഴ്ചകൾ കാണുകയാണ് അല്ലേ? പണ്ടൊക്കെ ദുബായിൽ പോയ ആൾക്കാർ വന്നിട്ട് പറഞ്ഞുതരും ഒട്ടകം ഭയങ്കര സംഭവമാണ് അല്ലേ? നമ്മളിങ്ങനെ അത്ഭുതപ്പെടുത്താൻ. ഇപ്പൊ ദുബായിലെ ആൾക്കാർ ബഡായി ഒന്നും പറയണ്ട. ദുബായി കാണാൻ നമ്മൾ മൊബൈൽ ഫോണിനകത്ത് യൂട്യൂബിനകത്ത് അടിച്ചു നോക്കിയാൽ ദുബായിന്റെ ഏത് മോഡൽ കാണാൻ നിങ്ങൾക്ക് കാണാം. ലോകം മുഴുവൻ കാണാം, അമേരിക്ക കാണാം, അവിടുത്തെ ആളുകൾ പറയുന്നത് കേൾക്കാം. കണ്ടോ നിങ്ങൾ? അപ്പൊ ഇത്രയും വിശാലമായി കുട്ടിയുടെ മുന്നിൽ തുറന്നു കിടക്കുന്ന ഒരു ലോകത്ത് ഇതെല്ലാം കണ്ടും കേട്ടും വളരുന്ന കുട്ടിയുടെ മുന്നിലാണ് പ്രിയപ്പെട്ടവരെ രക്ഷിതാക്കളായിട്ട് നമ്മളുള്ളത്. അവർക്ക് നമ്മളെ ഒരു ഔട്ട്ഡേറ്റഡ് ആയി തോന്നരുത്, നമ്മളൊരു പഴഞ്ചനായി തോന്നരുത്. എന്തു പറഞ്ഞാലും വേണ്ട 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 എന്ന് പറയുന്ന ഒരു രക്ഷിതാവായിട്ട് നമ്മൾ മാറരുത്. ആ വേണ്ട എന്ന് പറയുമ്പോഴും അത് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. നമ്മുടെ കുട്ടിയെ കുറിച്ച് ചിന്തിച്ചു നോക്ക് നിങ്ങൾ. എന്ത് ബാപ്പ ഒരു പാട്ട് കേട്ടെ പറ്റൂല, ഡാൻസ് പറ്റില്ല, സിനിമക്കോട്ടെ അത് പറ്റൂല, രാത്രി പുറത്തോട്ടെ പറ്റില്ല. കുട്ടി എന്താ പറയുക? ബാപ്പ ഇതെന്ത് മതം? ഒരു നൈറ്റ് ലൈഫ് ഇല്ലാത്ത മതം, ഒരു സോളോ ട്രിപ്പ് പോകാൻ പറ്റാത്ത മതം, പ്രേമിക്കാൻ പറ്റാത്ത മതം. കുട്ടിക്ക് ബോധ്യം വന്നില്ല. ഇവിടെയാണ് ഇത്തരം കുട്ടികളോട് സംവദിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുക. ഞാൻ ചുരുക്കി പറയാം, ഞാൻ പരത്തി പറയാതെ ചുരുക്കി പറയാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ കുട്ടി ദുഃഖമാവാതിരിക്കാൻ പുതിയ കാലത്തെ രക്ഷാകർത്തത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കേണ്ടത് ഒന്ന്, പ്രായത്തിനനുസരിച്ച് മക്കളെ പോറ്റാൻ പഠിക്കണം. പ്രായം, ആ പ്രായത്തിനനുസരിച്ച് മക്കളെ പോറ്റൽ. അതെങ്ങനെ പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാനൊന്ന് വിശദമാക്കാം. കുട്ടിയുടെ പ്രായം മാറുന്നതിനനുസരിച്ച് പ്രിയമുള്ള രക്ഷിതാക്കളെ മാറിക്കൊണ്ടേയിരിക്കണം. നമ്മളോ നമ്മളെ രക്ഷിതാവ് അത് കാലാകാലം അങ്ങനെ പറ്റില്ല. കുട്ടിയുടെ പ്രായത്തിനനുസരിച്ച് രക്ഷാകർതൃത്വം മാറിക്കൊണ്ടേയിരിക്കണം. അതിൽ പ്രായം പറയുമ്പം അഞ്ചു ഘട്ടം ഓർക്കണം, മറക്കരുത്. ഒരു മനുഷ്യന്റെ ജീവിതം അഞ്ചു ഘട്ടം. ഒന്ന്, ശൈശവം. ഒരു കുട്ടി ജനിച്ച് രണ്ടു വയസ്സുവരെ ശൈശവം. കുട്ടിക്കൊരു പ്രത്യേകത ഉണ്ട്. കുട്ടി ഏറ്റവും ഫാസ്റ്റായിട്ട് വളരുക മൂന്ന് വയസ്സ് വരെയാണ്. മൂന്ന് വയസ്സ് ബും വളരും. കുട്ടി പ്രസവിച്ച് കുട്ടിയെ ബാപ്പ കണ്ട് ഗൾഫ് പോയി ആറു മാസം കഴിഞ്ഞ് ബാപ്പ വരുമ്പോഴേക്ക് കുട്ടി എത്ര വലുതായോ എന്ന് ചോദിക്കും. കണ്ടോ, എത്ര പെട്ടെന്ന് മൂന്ന് വർഷം കൊണ്ട് കുട്ടി പെട്ടെന്ന് വളരും. മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ കുട്ടി ഒന്ന് ഡൗൺ ആവും. പിന്നെ കുട്ടി കുറച്ചുകൂടിയൊക്കെ ഫാസ്റ്റ് ആയിട്ട് വളരും, പിന്നെ ഒന്ന് ഡൗൺ ആവും. കുട്ടിയുടെ വളർച്ച ഇങ്ങനെ പോകും, ഒന്ന് ഡൗൺ ആവും, പിന്നെ ഒന്ന് ഡൗൺ ആയി നിൽക്കും, പിന്നെ ഒന്നുകൂടി കയറും. ഇങ്ങനെ.
ഇങ്ങനെ കുട്ടി വളരും. ആദ്യത്തെ മൂന്ന് വർഷം വളരെ പ്രധാനം. ആ മൂന്ന് വർഷത്തിനിടക്ക് നമ്മൾ കൊടുക്കുന്ന സാധനം പ്രധാനമാണ്. അപ്പൊ കുട്ടിയുടെ ആദ്യത്തെ ഘട്ടം ശിശു ശൈശവമാണ്. അത് രണ്ടു വയസ്സ് വരെയാണ്. രണ്ടാമത്തെ ഘട്ടം മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ള ബാല്യം എന്ന ഘട്ടമാണ്. ബാല്യം, ചൈൽഡ്ഹുഡ് എന്ന് പറയും. എത്ര വയസ്സ് വരെയാ? പന്ത്രണ്ട് വയസ്സ് വരെ. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാലോ പതിമൂന്ന് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ മൂന്നാമത്തെ ഘട്ടം. അതിന്റെ പേരാണ് കൗമാരം. വളരെ പ്രധാനം. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞാൽ കഴിഞ്ഞു, കുട്ടി കഴിഞ്ഞു. ഇനിയോ ഇരുപത് വയസ്സ് മുതൽ അമ്പത്തിയൊമ്പത് വയസ്സ് വരെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഘട്ടത്തെ പറയുന്ന പേര് യൗവനം എന്നാണ്. യുവാവ് പത്തൊമ്പത് കഴിഞ്ഞ് ഇരുപത് മുതൽ അമ്പത്തൊമ്പത് വരെ, അറുപത് വയസ്സ് കഴിഞ്ഞാൽ വാർദ്ധക്യം. ഇതാ മനുഷ്യന്റെ ജീവിതത്തിലെ ഘട്ടം. അതിൽ മൂന്ന് ഘട്ടമാണ് കുട്ടി. ആദ്യത്തെ ഘട്ടം ശിശു, രണ്ടാമത്തെ ഘട്ടം ബാല്യം, മൂന്നാമത്തെ ഘട്ടം കൗമാരം. പ്രിയമുള്ള രക്ഷിതാക്കൾ, ഈ മൂന്ന് ഘട്ടത്തിലും ഒരുപോലെ കുട്ടിയെ വളർത്താൻ ശ്രമിക്കരുത്. അപ്പൊ നമ്മുടെ വീട്ടിലെ കുട്ടിക്ക് പ്രത്യേകത എന്താണെന്നറിയോ? മൂത്ത കുട്ടി പത്താം ക്ലാസ് പഠിക്കുകയായിരിക്കും, ആ കുട്ടി കൗമാരത്തിലാണ്. രണ്ടാമത്തെ കുട്ടി ഏഴാം ക്ലാസ്സിലായിരിക്കും, അത് കൗമാരത്തിന്റെ സ്റ്റാർട്ടിങ്ങിലാണ്. മൂന്നാമത്തെ കുട്ടി ബാല്യത്തിലായിരിക്കും, നാലാമത്തെ കുട്ടി ശൈശവമായിരിക്കും. എല്ലാവർക്കും ഒരുപോലെയുള്ള ഉമ്മയാവരുത് നമ്മൾ. ചെറിയ കുട്ടിയുടെ ഉമ്മ ആ കുട്ടിക്കനുസരിച്ചുള്ള ഉമ്മയാണ്. വലിയ കുട്ടിക്ക് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്ത ഉമ്മയാവണം, ബാപ്പയാവണം. ഇവിടെ ഒക്കെ പ്രശ്നം എന്താണെന്നറിയോ? ഇവിടെ എല്ലാം പ്രശ്നം ഈ വീട്ടിനകത്തുള്ള കലഹങ്ങൾ, പ്രശ്നങ്ങൾ പാരന്റിങ്ങിനെ വല്ലാണ്ട് ബാധിക്കും. ഉമ്മയുടെ മാനസികാരോഗ്യം കുട്ടിയെ ബാധിക്കും, ഉമ്മയുടെ മാനസികാരോഗ്യം കുട്ടിനെ ബാധിക്കും. ഉണ്ടെങ്കിൽ അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ രണ്ടു വയസ്സ് വരെയുള്ള കുട്ടിയെ നമ്മൾ വളരെ പ്രധാനമാണ് ആ സമയം. ആ സമയത്ത് കുട്ടിക്ക് മൊബൈൽ കൊടുക്കരുത്, കൊടുക്കരുത്. കുട്ടിക്ക് മൊബൈൽ കൊടുത്താലുണ്ടാകുന്ന പ്രശ്നം എന്താ? ഭയങ്കരമായ പ്രശ്നങ്ങൾ ഈ സമയത്ത് കുട്ടിക്കുണ്ടാകും. അതിന് പറയുന്ന ഒരു പ്രധാന സാധനമാണ് വെർച്വൽ ഓട്ടിസം എന്ന് പറയുന്ന സാധനം. ഇപ്പൊ കുട്ടികൾക്കുള്ള സാധനം, മൂന്ന് വയസ്സുള്ള നാല് വയസ്സുള്ള കുട്ടികളെ മാതാപിതാക്കൾ ചില സ്ഥലത്ത് ക്ലാസ് എടുക്കാൻ പോകും, പരിസര കുട്ടി ഭയങ്കര പ്രശ്നമാണ്. എന്തൊക്കെയാ കുട്ടിക്ക് പ്രശ്നമുള്ളത്? കുട്ടി ശ്രദ്ധിക്കില്ല. ഏത് കുട്ടിയാ? മൂന്നും നാലും വയസ്സ് പ്രായമുള്ള കുട്ടി ഒന്നും ശ്രദ്ധിക്കില്ല. പിന്നെയോ കുട്ടിക്ക് ഒരു ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന കുട്ടി, ടെമ്പർ ടാൻട്രം എന്ന് ഇംഗ്ലീഷിൽ പറയും, കലി തുള്ളുക. കുട്ടി ഇങ്ങനെ ദേഷ്യം വരിക. കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങുമ്പോഴേക്ക് കുട്ടിക്ക് വല്ലാത്തൊരു പ്രശ്നം.
ചെറിയ കുട്ടി. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേര് വെർച്വൽ ഓട്ടിസം എന്നാണ്. Virtual autism. ഈ കുട്ടി വലിയ പ്രശ്നക്കാരനായി മാറും. കാരണം എന്താണെന്നറിയോ? ഒരു കുട്ടി ഒരു വയസ്സ് കഴിയുമ്പോൾ സംസാരിക്കാൻ തുടങ്ങും. ഈ സമയത്ത് മൊബൈലാണ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിയുടെ തലച്ചോറിനകത്തുണ്ടാക്കുന്ന ഡോപ്പമിൻ എന്ന ഹോർമോൺ, ഈ ഹോർമോണാണ് കുട്ടിക്ക് ഒരു തരം ബ്ലിസ്, അതിന് പറയും ആനന്ദം ഉണ്ടാക്കുക. ഈ ആനന്ദം പിന്നെ ഫോണ് കിട്ടിയാൽ മാത്രം ഉണ്ടാവുള്ളൂ. സിഗരറ്റ് വലിക്കുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണ്ടു. സിഗരറ്റ് വലിക്കുന്ന ആളുകൾ അവർ സിഗരറ്റ് വലിച്ചു വലിച്ചു വലിച്ച് അവസാനം ഒരു ബിരിയാണി തിന്നാൽ ആ ബിരിയാണി ഇങ്ങോട്ട് തിന്നു കഴിയുമ്പോഴേക്കും ഇവർക്കൊരു പരവേശം വരാൻ തുടങ്ങും. നമ്മളൊക്കെ ഒരു ബിരിയാണി തിന്നാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. സിഗരറ്റ് വലിക്കുന്ന ആൾക്കാർക്ക് ബിരിയാണി തിന്ന ഒരു പരവേശം. ആ പരവേശം പോവണമെങ്കിൽ പിന്നെ എന്ത് വേണം? അയാൾ ഇങ്ങനെ തിരിഞ്ഞു പറയാ, ഞാൻ അപ്പൊ വരട്ടോ, എന്നിട്ട് എവിടെയെങ്കിലും പോയിരുന്നൊരു സിഗരറ്റ് കത്തിച്ച് രണ്ട് പുക അകത്തേക്ക് ചെന്നാൽ അപ്പോഴാ ബിരിയാണിന്റെ സുഖം ഇയാൾക്ക് കിട്ടുക. അയാളെ തലച്ചോറിൽ ഡോപ്പമിൻ എന്ന് പറയുന്ന ആനന്ദമുണ്ടാക്കുന്ന ഹോർമോണ് വരണമെങ്കിൽ സിഗരറ്റ് അകത്തേക്ക് ചെല്ലണം. അയാളുടെ തലച്ചോറിന് സിഗരറ്റ് പിടിച്ചു വെച്ചതാ. നോക്കൂ നിങ്ങൾ, ഇതുപോലെ ഈ ചെറിയ കുട്ടി ഈ മൊബൈൽ കിട്ടാതെ കുട്ടിക്ക് ആനന്ദമില്ല. മൊബൈൽ വാങ്ങുമ്പോഴേക്ക് ഡോപ്പമിൻ തീർന്നു, ആനന്ദം പോയി. വെർച്വൽ ഓട്ടിസത്തിലേക്ക് പോകുന്ന ധാരാളം കുട്ടികൾ അവർ വലുതാകുമ്പം പഠന പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇന്ന് ഞാൻ ഈ അടുത്തൊരു കുട്ടിയെ കണ്ടു. ആ കുട്ടി പത്താം ക്ലാസ് പഠിക്കുകയാണ്, പത്ത് പഠിക്കുകയാണ്. എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ട്, വായിക്കാൻ ബുദ്ധിമുട്ട്, എഴുതിയാൽ മുഴുവൻ തെറ്റുക, വായിച്ചാൽ മുഴുവൻ തെറ്റുക. ആ കുട്ടിയെ കൊണ്ടുവന്ന് രക്ഷിതാവ് ചോദിക്കുന്നത് ഈ കുട്ടിക്ക് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടോ എന്നാണ്. ഈ കുട്ടിയുടെ ചോദ്യ രക്ഷിതാക്കളുടെ. ഞാൻ ആ കുട്ടീനെ അടുത്തിരുത്തി. ആ കുട്ടിക്ക് ഓർമ്മയില്ല എന്നാ കുട്ടി മറന്നു പോകുന്നു എന്നാ കുട്ടി പറയണേ. ഞാൻ ആ കുട്ടിയെ അടുത്തിരുത്തി പല കാര്യങ്ങൾ ചോദിച്ചു, ഒന്നും മറന്നിട്ടില്ല കുട്ടി. സിനിമാ പാട്ടുകൾ കുട്ടിക്ക് ഓർമ്മയുണ്ട്, മാപ്പിളപ്പാട്ടുകൾ കാണാതെ അറിയാം, പഠിച്ചതെല്ലാം ചോദിച്ചാൽ കുട്ടി ഉത്തരം പറയുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് കുട്ടിക്കറിയാം. നോക്കൂ നിങ്ങൾ, താജ്മഹൽ ഉണ്ടാക്കിയത് ആര് കുട്ടിക്കറിയാം, ഭൂമിശാസ്ത്രം കുട്ടിക്കറിയാം, ഭൂമിക്ക് എത്ര പാളിയുണ്ട് കുട്ടിക്കറിയാം, സയൻസ് അറിയാം, മാത്സ് അറിയാം. പക്ഷെ എല്ലാം കുട്ടിക്കറിയാം, എഴുതൂല, വായിക്കില്ല. എന്നിട്ട് രക്ഷിതാക്കൾ ചെയ്ത പണി എന്താണെന്നറിയോ? പത്താം ക്ലാസ്സിലെ പരീക്ഷ എങ്ങനെയെങ്കിലും പാസ്സായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു ടാബ് വാങ്ങി ഈ കുട്ടിക്ക് കൊടുത്തു. എന്നിട്ട് ആ ടാബിലാണ് കുട്ടി ക്ലാസ് കാണുന്നത്. അപ്പൊ ട്യൂഷൻ ക്ലാസ് ടാബിലാ. ആ ടാബിൽ യൂട്യൂബിൽ ഇങ്ങനെ ക്ലാസ് കാണും, കുട്ടിക്കെല്ലാം മനസ്സിലാവും. പക്ഷെ കുട്ടിക്ക് ഇത് എഴുതാൻ കഴിയില്ല, ഇത് വായിക്കാൻ കഴിയുന്നില്ല. എഴുത്തും വായനയും സംസാരവും നമ്മൾ സംസാരിക്കുമ്പോഴേ കുട്ടിക്ക് കിട്ടുള്ളൂ. ഉമ്മ എന്ന് കുട്ടി വിളിച്ചു തുടങ്ങുന്ന പ്രായം മുതൽ പിന്നെ ഉമ്മ കുട്ടിയോട് സംസാരിച്ചു കൊണ്ടേയിരിക്കണം.
നോക്കിങ്ങള്, ആ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് കുട്ടിയിൽ വൊക്കാബുലറി എന്ന് പറയുന്ന സാധനം, പദസമ്പത്ത് നിറയുക. നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നു, എനിക്ക് ഒരു വാക്കിന് പുറമെ പുറകെ അടുത്ത വാക്കുകൾ ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാ? എനിക്ക് പദസമ്പത്തുള്ളത് കൊണ്ടാണ്. ഈ പദസമ്പത്തുള്ള ആൾക്കാർക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ, എല്ലാത്ത ആൾക്കാരും മിണ്ടില്ല. എഴുതാൻ അവർക്കേ പറ്റുള്ളൂ. ഈ കുട്ടി മനസ്സിനകത്ത് ആശയുണ്ട്, പക്ഷെ അത് എഴുതാൻ കഴിയില്ല. ചെറുപ്പം മുതൽ ഗൾഫുകാരനായ വാപ്പയും ഉമ്മയും അവസാനമായി കയ്യിൽ കിട്ടിയ പെൺകുട്ടിയെ സ്നേഹിച്ചു വളർത്തിയപ്പം മൊബൈലും കൊടുക്കാനുള്ളതെല്ലാം കൊടുത്ത് കുട്ടി ഇങ്ങനെ നിൽക്കണ്. ചെറിയ മോളാ. ഉമ്മക്ക് രണ്ട് മൂന്ന് മക്കൾ വലുതുണ്ട്, മൂന്ന് മക്കൾ വലിയ മക്കളാ, മൂന്ന് ആൺകുട്ടികളാ. ആൺകുട്ടികൾ മൂന്നെണ്ണം കിട്ടി. ഉമ്മാക്ക് വല്ലാത്തൊരാഗ്രഹമായിരുന്നു ഒരു പെൺകുട്ടി വേണമെന്ന്. വെറുതെ ഒന്ന് ശ്രമിച്ചു നോക്കിയതാ നാലാമത്തത്. മൂന്നാമത്തെ ആൺകുട്ടിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് നാലാമത് ഉമ്മ പ്രസവിക്കുന്നത്. നാലാമത്തെ കുട്ടി ആൺകുട്ടിയാവുമെന്ന് പ്രതീക്ഷിച്ചപ്പോ പടച്ചോൻ കൊടുത്തത് പെൺകുട്ടിനെയാണ്. ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ ഈ കുട്ടി അവരെങ്ങനെ വളർത്തിയിട്ടുണ്ടാവുന്നു. ഇപ്പൊ പതിനഞ്ച് വയസ്സാണ് കുട്ടിക്ക്. അപ്പൊ ആ കുട്ടി എന്നാ ജനിച്ചിട്ടുണ്ടാവുക? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. രണ്ടായിരത്തി പതിനഞ്ചിലോ അഞ്ചിലോ രണ്ടായിരത്തി ആറിലോ ഒക്കെ ജനിച്ച കുട്ടിയാ. അന്ന് മുതൽ കുട്ടീന്റെ കയ്യിൽ ഫോണും ഗാഡ്ജറ്റും ടാബ്ലറ്റും ഒക്കെയാണ്. അവള് പറയുന്നതെല്ലാം വാങ്ങിക്കൊടുക്കും. എന്നിട്ട് ഈ കുട്ടിക്ക് പദസമ്പത്തില്ല, സംസാരിക്കുമ്പോൾ പോലും കുട്ടി ഇങ്ങനെ വിൽക്കും. ലേണിംഗ് ഡിസബിലിറ്റി അല്ല ഇത്. ഇതാ ഞാൻ പറഞ്ഞത്, ചെറിയ കുട്ടിക്ക് മുതൽ ഈ സാധനം കൊടുത്താൽ പദസമ്പത്ത് കുറയും, വായന കുറയും. ആ കുട്ടിയെ നമ്മൾ എന്തു ചെയ്യണം? മുഖത്ത് നോക്കി സംസാരിക്കണം. നമ്മളെ പുതിയ ചെറുപ്പക്കാരായ ഉമ്മമാർ സംസാരിക്കലുണ്ടോ കുട്ടിയോട്? ഉണ്ടോ? എത്ര ആൾ സംസാരിക്കലുണ്ട്? ഞാൻ, എനിക്ക് മൂന്ന് മക്കളാ, മൂന്ന് മക്കൾ. ഞാൻ എന്റെ വണ്ടിയില് എന്റെ ഭാര്യയെ ഇപ്പുറത്തെ സീറ്റിലിരുത്തി ഡ്രൈവ് ചെയ്ത്.